ഹായ്, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഒരു മാവിൻ്റെ തൈ നല്ല കരുത്തോടു കൂടി എങ്ങനെ മുളപ്പിച്ചെടുക്കാം എന്നാണ് നമ്മൾ നോക്കുന്നത്. ഈ രീതിയിൽ 10 ദിവസം കൊണ്ട് മുളപ്പിച്ചെടുത്ത ഒരു മാവിൻ്റെ തൈയാണ് ഈ വീഡിയോയിൽ കാണുന്നത്. ഇതെങ്ങനെയാണ് നമുക്ക് ചെയ്തതെന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു മാങ്ങാണ്ടിയാണ്. ഇത് തണലത്ത് വെച്ച് നല്ല മാങ്ങാപ്പഴത്തിൻ്റെ മാങ്ങാണ്ടി തണലത്ത് വെച്ച് നല്ല ഒന്ന് ഉണക്കി റെഡിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ചാരമൊന്നും പുരട്ടിയിട്ടില്ല. ചാരം പുരട്ടിയാലും കുഴപ്പമില്ല. ഇത് ഇനി എടുത്തിരിക്കുന്ന സാധനങ്ങൾ ഇതൊക്കെയാണ്. മണ്ണ് രണ്ട് സെക്ഷനായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. പൊരി മണ്ണ് ഈ കപ്പിനകത്താണ് നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ കപ്പിനകത്ത് നടുമ്പം 2-3 കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് നല്ല തരിതരിയായിട്ടുള്ള കുറച്ച് മണ്ണുണ്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഈ മണ്ണ് നമുക്ക് കുഴച്ചെടുത്തിട്ടാണ് ഈ ഒരു ബോൾ പോലെ ആക്കിയിട്ടാണ് കപ്പിനകത്ത് വെക്കുന്നത്. അതിനുശേഷം ചെയ്യുന്നത് ഈ ചാരം നമ്മൾ ഒന്ന് പുരട്ടുന്നുണ്ട്. ഈ കപ്പിനകത്തോട്ട് നല്ല ബോൾ പോലെ വെച്ചിട്ട് അതിനകത്ത് വെക്കുകയും അതിൻ്റെ അകംവശത്ത് കുറച്ച് മണ്ണ് ഇട്ട് നനച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വേര് ശരിക്കും അതിനകത്തോട്ട് ഇറങ്ങാനും കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റും. ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നത് ഈ മണ്ണ് നല്ല പോലെ ഒന്ന് കുഴച്ച് ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ്. ശരിക്കും ഒരുപാട് വെള്ളം കൂടിപ്പോകാതെ നല്ല ഡ്രൈ ആയിട്ട് ചെറിയൊരു വെള്ളത്തിൽ നല്ല പോലെ കുഴച്ചെടുക്കുക. കാരണം കട്ടി കൂടിപ്പോവുകയോ കട്ടി കുറഞ്ഞു പോവുകയോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, വെള്ളം കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാങ്ങയുടെ അണ്ടി ചീഞ്ഞു പോവും. അല്ലെങ്കിൽ വെള്ളം കുറഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുളയ്ക്കില്ല. ഈ രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ നമ്മുടെ മണ്ണെല്ലാം കുഴച്ച് നല്ല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് ഈ ചാരം എടുത്തിട്ട് കുറച്ച് വെള്ളം ഒന്ന് നനച്ചിട്ട് ഈ മാങ്ങയിലോട്ട് നല്ല പോലെ ഒന്ന് പൊത്തിപ്പിടിപ്പിക്കുന്നുണ്ട്. ഈ മാങ്ങയിലെ അമ്ലരസം എല്ലാം ഒന്ന് സെറ്റായി പോകുന്നതിന് വേണ്ടിയിട്ടാണ് ചാരം തൂക്കുന്നത്. എന്തെങ്കിലും കേടുകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ അമ്ലരസം ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ, ചാരത്തിൻ്റെ രസം ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ അതെല്ലാം നശിച്ചു പോവുകയും നല്ല കരുത്തുള്ള ഒരു മാവിൻ്റെ തൈ ഉണ്ടാവുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ട് നല്ല പോലെ ഒന്ന് അതിലോട്ട് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ചിലപ്പോൾ ആദ്യം ഇത് ഇപ്പോഴല്ല ചെയ്യുന്നതെങ്കിൽ ആദ്യം ഉണങ്ങുന്ന സമയത്ത് തന്നെ ഈ മാങ്ങയുടെ അണ്ടിയയിലോട്ട് ശരിക്ക് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഉണക്കി വെച്ചിരിക്കുന്ന മാങ്ങാണ്ടിയിലോട്ട് ചാറുമെല്ലാം നല്ല പോലെ എടുത്ത് പിടിപ്പിച്ച് നമുക്ക് മാറ്റി വെച്ചു. ഇനി നമ്മൾ ചെയ്യുന്നത് നമ്മുടെ മണ്ണ് ഒന്ന് കുഴച്ച് വെച്ചിരിക്കുന്ന മണ്ണ് നല്ല ഡ്രൈ ആണോ എന്ന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഒന്ന് ഉരുട്ടി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഡ്രൈ ആയിട്ട് മാങ്ങാണ്ടി അതിനകത്ത് ഫിറ്റായിട്ട് ഇരിക്കുമെന്ന് നോക്കുക. അങ്ങനെ ലൂസായിട്ടാണെങ്കിൽ മണ്ണിട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് റെഡിയാക്കിയെടുക്കുക.
ഇപ്പോൾ മണ്ണെല്ലാം ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, മാവിൻ്റെ മാങ്ങാണ്ടിയുടെ മുള വരുന്ന ഭാഗം ശരിക്കും മേലെ സൈഡിൽ വരണം. അപ്പം അങ്ങനെ പിടിച്ച് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ മാറിപ്പോകാതിരിക്കാൻ വേണ്ടി സൈഡിലേക്ക് മണ്ണെല്ലാം പിടിപ്പിച്ച് വെക്കുന്നത്. കാരണം മേലെ സൈഡ് മുള വരുന്ന ഭാഗം ശരിക്കും മേലെ സൈഡിലായിട്ട് വരണം. മറിഞ്ഞ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുള കീഴേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും അങ്ങനെ വെക്കരുത്. മേലെ സൈഡിലാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ബാക്കി സൈഡുകളിലേക്ക് മണ്ണ് പൊത്തി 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 വെക്കുക. എല്ലാ സൈഡുകളിലും പൊത്തി പൊത്തി വെക്കുക. പക്ഷെ മേലെ സൈഡ് മാത്രം ചെറിയൊരു ലെയർ മാത്രമേ മണ്ണ് വരാൻ പാടുള്ളൂ. അതിനുശേഷം കുറച്ച് പൊടിയും കൂടെ മണ്ണ് പൊടിയെല്ലാം ചേർത്ത് ഒരു സെറ്റാക്കി നല്ല പോലെ ഒന്ന് ഒരു ബോൾ പോലെ ആക്കിയെടുക്കുക. അപ്പോൾ തിരിഞ്ഞും മറിഞ്ഞും പോകാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതെല്ലാം ഇത്ര ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കപ്പിലോ പാത്രത്തിലോ എന്തെങ്കിലും ആണ് നമ്മളിത് ചെയ്യുന്നത്. ഇപ്പം ഞാൻ ചെയ്യുന്നത് ഒരു കപ്പിലാണ് ഇത് വെച്ച് കൊടുക്കുന്നത്. ഈ കപ്പിൽ വെച്ച് കൊടുക്കുമ്പം ഒരു കാര്യം കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ബോൾ പോലെയാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ അടിവശത്തേക്ക് ഈ 10 ദിവസം കൊണ്ട് ചെറിയ വേരുകൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ആദ്യം വെള്ളം മയമുള്ള മണ്ണ് വേണം അതിന്. അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ അടിവശത്തേക്ക് ഈ കപ്പാണെങ്കിലും പാത്രമാണെങ്കിലും അതിൻ്റെ അടിവശത്തേക്ക് കുറച്ച് മണ്ണിട്ട് കൊടുക്കുക. ചെറിയ പൊടിമണ്ണിട്ട് കൊടുക്കുക. പൊടിമണ്ണിട്ട് കൊടുത്തിട്ട് ചെറിയ ഒരു ജലാംശം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ചെറിയ ഒരു അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. കാരണം ഏതെങ്കിലും ഇത് മുളച്ച് പൊങ്ങുന്നതിനും അടിയിൽ നിന്ന് ഒരു വെള്ളത്തിൻ്റെ ഒരു പുഷിങ് വരുന്നതിനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൃത്യം 10 ദിവസം കൊണ്ട് ഏകദേശം ഈ കാണുന്ന ചെടിയുടെ അത്രയുള്ള ഒരു ചെടിയാകും. ചെറിയൊരു വെള്ളം അംശം ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി മണ്ണ് സെറ്റാക്കി കൊടുക്കുക. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇത്രയും ഡ്രൈ ആയിട്ട് കൊടുക്കുക. അതിലും ഒരുപാട് വെള്ളം അതിനകത്തും ആവശ്യമില്ല. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ അറിയാം അതേ സ്റ്റൈലുണ്ട്, അതുപോലെ തന്നെയുണ്ട്. ഇനി ഇത് വെച്ചിട്ട് നമ്മൾ മെല്ലെ എടുത്തിട്ട് ഈ ബോൾ പോലെ ഇരിക്കുന്നത് മേലെ സൈഡ് ആണ് എന്ന് ഉറപ്പുള്ള സൈഡ് ഏതെങ്കിലും ഒന്ന് മാർക്ക് ചെയ്ത് എന്തെങ്കിലും കൊടുക്കുക. കാരണം മേലെ സൈഡും താഴെ സൈഡും തിരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ ഒരു വര പോലെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ കപ്പിൻ്റെ മേലേക്ക് എടുത്ത് വെച്ച് കൊടുക്കുകയാണ്. ഇപ്പോൾ കപ്പിൻ്റെ മേലെ നല്ല ഫിറ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ അടിവശത്ത് ചെറിയ നനവും കാര്യങ്ങളുമൊക്കെയുള്ള മണ്ണും കിടപ്പുണ്ട്. അപ്പം മേലെ സൈഡ് ഒരുപാട് താന്ന് കിടക്കുന്നുണ്ടോ എന്ന് ഒന്ന് ചെക്ക് ചെയ്യുക. കാരണം ഇങ്ങനെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ കപ്പിനകത്തുനിന്ന് ചെറിയ മുള പൊട്ടി വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ എടുത്ത് ഇത് മാറ്റി ഗ്രോ ബാഗിലോ ബക്കറ്റിലോ എന്തെങ്കിലും വെച്ച് ചാണകപ്പൊടിയും മണ്ണും കൂടെ മിക്സ് ചെയ്ത് എടുത്ത് വെച്ച് കുറച്ച് വലുതായി കഴിയുമ്പോഴാണ് നമ്മൾ എടുത്തിട്ട് തൈ കുഴിച്ച് വെക്കുകയോ ബഡ് ചെയ്യുകയോ graft ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നത്. ഇപ്പം 10 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴുള്ള കാര്യമാണിത്. 10 കഴിഞ്ഞ് ദിവസം കൊണ്ട് ഇത്രയും തൈ മുളച്ചും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. നല്ല കരുത്തുറ്റ തൈയാണ് ഇത്. ഇത് നമുക്ക് എടുത്തിട്ട് ഈ കപ്പിനകത്ത് വെക്കുന്നത് കൊണ്ട് നമ്മൾ എടുത്തിട്ട് വേരൊന്നും പൊട്ടാതെ നമുക്ക് എടുത്തിട്ട് അഴിച്ചെടുക്കാം. മെല്ലെ ഇത് അഴിച്ചെടുത്തിട്ട് അതിൻ്റെ അടിവശത്തൊക്കെ വേരുകളൊക്കെ ഉണ്ട്. വേരുകളൊക്കെ ശരിക്കും കാണാൻ പറ്റും. ഇതുപോലെ തന്നെ നമ്മൾ ഗ്രോ ബാഗിലോട്ടോ എന്തെങ്കിലും ചാണകപ്പൊടിയോ മറ്റ് വളവോ എന്തെങ്കിലും ഇട്ടിട്ട് എടുത്തു വെക്കുകയും നല്ല കരുത്തോടു കൂടി ഈ വേരുകൾ മാവിൻ്റെ ഇലകൾ വലിച്ചെടുത്ത് നല്ല കരുത്തോടു കൂടി കയറി വരികയും പിന്നീട് graft ചെയ്യുന്നതിനോ ബഡ് ചെയ്യുന്നതിനോ എന്ത് സാധാരണ നടുന്നതിനോ എന്തിനു വേണമെങ്കിലും സാധിക്കുകയും ചെയ്യും. ഒരുപാട് പേര് പറയലുണ്ട്, മാവ് നട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ എന്തെങ്കിലും തിന്നിട്ട് പോവുകയാണ്, ചിലത് മുളയ്ക്കുന്നില്ല, ചിലത് കരിഞ്ഞു പോകുന്നു, കരുത്തില്ല, അല്ലെങ്കിൽ ഷേപ്പില്ലാതെ വരുന്നു. ഇങ്ങനെയുള്ള എല്ലാ പ്രശ്നത്തിനും ഇങ്ങനെ നടുന്നത് ഒരു പൂർണ്ണമായിട്ടുള്ള പരിഹാരമായിരിക്കും. എന്തായാലും നിങ്ങൾ മാവ് നടുമ്പോൾ തീർച്ചയായും ഈ രീതി ഒന്ന് പരീക്ഷിച്ച് നോക്കുക. കാരണം എന്തായാലും നിങ്ങൾക്ക് നല്ല സാധാരണ മാവ് മണ്ണിൽ നടുന്നതിനേക്കാളും ഇരട്ടി ഊർജവും കരുത്തും കിട്ടും തൈകൾക്കെല്ലാം. അതുകൊണ്ട് എന്തായാലും നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കുക. എന്തായാലും ഈ മാവ് നടുന്ന ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Thanks for watching Wayanad Kitchen. Good luck everybody.